ചെകുത്താന്റെ രാക്ഷസി ഭാഗം രണ്ട്. ദേവ തിരിച്ച് വീട്ടിലെത്തിയിട്ടും അവൻ്റെ മനസ്സിൽ രാവിലെ നടന്ന സംഭവങ്ങളായിരുന്നു. താൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് പോലും ഒരു പെൺകുട്ടികളോടും തോന്നാത്തൊരു തരം ഫീലായിരുന്നു ദേവയ്ക്ക് ശ്രീയോട് തോന്നിയത്. ദേവ കണ്ണാടിയുടെ മുമ്പിൽ വന്ന് നിന്ന് മുഖമൊക്കെ ഒന്ന് നോക്കി, മീശ ചെറുതായി ഒന്ന് പിരിച്ചു വെച്ച് അത് കണ്ടുകൊണ്ടാണ് ഹരി അവിടേക്ക് ചെല്ലുന്നത്. എന്താണ് ബ്രദറെ പതിവില്ലാതെ കണ്ണാടിയൊക്കെ നോക്കുന്നത്? അതും വേഷം കൂടി മാറിയില്ലല്ലോ വന്നിട്ട്. ഡാ ഹരി. ദേവ തിരിഞ്ഞുകൊണ്ട് ഹരിയെ വിളിച്ചതും, ഞാൻ നിന്റെ മുമ്പിൽ തന്നെയല്ലേ നിൽക്കുന്നത്, അതിനിപ്പോ എന്താ? പിന്നെ എന്തിനാ നീ കിടന്ന് വിളിക്കുന്നത്? കാര്യം പറഞ്ഞാൽ പോരെ? ഓ അങ്ങനെ. ഡാ അത് പിന്നെ. എന്താ ദേവ, നീ കാര്യം പറ. എനിക്ക് കല്യാണപ്രായം ആയോ എന്നൊരു സംശയം. അതെന്താ നിനക്ക് പെട്ടെന്നങ്ങനെ ഒരു തോന്നൽ? വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ ഹരി. ഹരി പെട്ടെന്ന് തന്നെ ദേവയുടെ അടുത്ത് ചെന്നു. നിന്റെ നോട്ടം കണ്ടപ്പോഴേ എനിക്ക് സംശയം തോന്നിയതാ. എന്താടാ കാര്യം? ദേവയും ഹരിയും ചേട്ടനനിയന്മാർ എന്നതിലുപരി നല്ല ഫ്രണ്ട്സായിട്ടാണ് അവർ മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കാര്യമാണെങ്കിൽ കൂടി രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അറിയില്ല. എടാ, ഇന്ന് നമ്മുടെ ഓഫീസിൽ ഒരു പെൺകുട്ടി ജോയിൻ ചെയ്തു. എന്നിട്ട്? ഹരി ആകാംക്ഷയോട് ചോദിച്ചു. എന്നാൽ പെട്ടെന്നായിരുന്നു ദേവയുടെ പുറത്ത് പിള്ള കൊണ്ട് എറിഞ്ഞത് വേദി. ഹരിയും ദേവയും ഒരുപോലെ തന്നെ വേദിയോട് ചോദിച്ചു, എന്താടി? എന്നെ ആ നരകത്തിൽ കൊണ്ടുവന്നാക്കിയിട്ട് ഒരൊറ്റ പോക്കങ്ങ് പോയതല്ലേ? ഞാൻ ചത്തോ ജീവിച്ചോ എന്ന് പോലും ഏട്ടൻ അറിയണ്ടല്ലോ. അതിനിപ്പോ എന്താ മോളെ ഉണ്ടായത്? ദേവ ഗൗരവത്തോടെ തന്നെ അവളോട് ചോദിച്ചു. എന്താ ഉണ്ടായതെന്നോ ഏട്ടാ, അവിടെ എനിക്ക് ഭയങ്കര ബോറാണ്. നിന്റെ വിളച്ചിലൊന്നും അവിടെ എടുക്കാൻ പറ്റുന്നില്ല അല്ലേ? ഹരിയാണത് പറഞ്ഞത്. ഒരു രണ്ടു വർഷം കൂടിയല്ലേ ഉള്ളൂ, നീ അവിടെ തന്നെ പഠിക്ക്. ദേവ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ടായി പറഞ്ഞു. ഇനി വേറെ അഡ്മിഷൻ ശരിയാക്കി തരില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ഏട്ടന് വേണ്ടി അവിടെ പഠിക്കാൻ തീരുമാനിച്ചു. എനിക്ക് വേണ്ടിയെങ്കിലും നീ അവിടെ പഠിക്കാമെന്ന് സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ ഭാഗ്യം. ദേവ പറഞ്ഞു കഴിഞ്ഞതും വേദി അവന്റെ വയറിനിട്ടൊരിടി കൊടുത്തിരുന്നു. നോവുന്നടി മോളെ. പെട്ടെന്ന് തന്നെ വേദി ഇടി നിർത്തി. ചേട്ടന്മാർ രണ്ടും കൂടി കാര്യമായിട്ട് എന്തോ സംസാരിച്ചുകൊണ്ടിരുന്നതാണെന്ന് തോന്നുന്നല്ലോ. അതിന് നീ പറയാൻ സമ്മതിച്ചില്ലല്ലോ, ഹരി അവളോടായി പറഞ്ഞു. ഇപ്പോൾ ഞാനും കൂടി വന്നില്ലേ, എന്താന്ന് വെച്ചാൽ കാര്യം പറഞ്ഞോളൂ, ഞാൻ കേൾക്കാൻ റെഡിയാണ്. ഇന്ന് നമ്മുടെ ഓഫീസിൽ പുതിയതായി ഒരു കുട്ടി ജോയിൻ ചെയ്തു. ദേവ പറഞ്ഞു കഴിഞ്ഞതും ഹരിയും വേദിയും മുഖത്തോട് മുഖം നോക്കി ചിരിക്കാൻ തുടങ്ങി. നിങ്ങളിപ്പോൾ എന്തിനാണ് ചിരിക്കുന്നത്? ഞങ്ങളെ സംബന്ധിച്ച് ഇതൊരു കോമഡിയാണ് ഏട്ടാ. എന്ത് കോമഡി? പെട്ടെന്ന് എനിക്കും വേദിക്ക് ഓർമ്മ വന്നത് നിന്നെ പെണ്ണ് കാണാൻ കൊണ്ടുപോയതാണ്. അതിലിപ്പോൾ എന്ത് കോമഡിയാണുള്ളത്? എടാ, നീ പെട്ടെന്ന് മറക്കുമായിരിക്കും, പക്ഷേ ഞങ്ങൾക്കത് മറക്കാൻ കഴിയുമോ?
പെണ്ണിനെ കണ്ടിട്ട് നീ ഒരു ഓട്ടം ഓടിയല്ലോ, ആ ഓട്ടമാണ് ഞങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും. അന്നേട്ടൻ പറഞ്ഞത് എന്താ, ഇനി എനിക്ക് കല്യാണവും വേണ്ട ഒരു മാങ്ങാത്തൊലിയും വേണ്ട എന്നൊക്കെ വലിയ ഡയലോഗ് വിട്ട ആളല്ലേ. അത് പിന്നെ മാനസിക രോഗമുള്ള ഒരു പെണ്ണിനെ കൊണ്ട് കെട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആരായാലും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാനല്ലേ നോക്കൂ. ഇതെല്ലാവരും കൂടി എനിക്ക് അറിഞ്ഞുകൊണ്ട് തന്ന പണിയാണോ എന്ന് പോലും എനിക്ക് സംശയമായിരുന്നു അന്ന്. ദേവ, അത് പിന്നെ അമ്മയ്ക്കറിയില്ലായിരുന്നല്ലോ. അമ്മയുടെ ബെസ്റ്റ് ഫ്രണ്ടിന്റെ മോളായതുകൊണ്ടല്ലേ നമ്മൾ ആരോടും ഒന്നും പറയാതെ ഡയറക്റ്റായിട്ട് തന്നെ പെണ്ണിനെ പോയി കണ്ടത്. അത് അങ്ങനെ ഒരു കുരിശാകുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിച്ചതുമില്ലല്ലോ. എന്തായാലും അത് കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് ഏട്ടന് എങ്ങനെ ആ കുട്ടിയെ കെട്ടിച്ചു കൊടുക്കാം എന്നതിനെക്കുറിച്ച് ചിന്തിക്ക്. അതിന് ഇവനെന്താടി വല്ല മാറാരോഗവുമുണ്ടോ? ഉണ്ടല്ലോ, മുൻകോപം, ദേഷ്യം. എന്നോട് തന്നെ എത്ര വട്ടം ചൂടായിരിക്കുന്നു ഏട്ടൻ, കാര്യം പോലും അറിയാതെ. സത്യം എന്താണെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അല്ലേ ഏട്ടൻ തണുക്കുന്നത് തന്നെ. അത് ഞാനും ചിന്തിച്ചില്ല വേദി, നീ എന്തായാലും ഓർമ്മിപ്പിച്ചത് നന്നായി. അപ്പോ നിങ്ങൾ രണ്ടും പറഞ്ഞു വരുന്നത് ഞാനൊരു ചൂടനാണെന്നാണോ? അതിലൊരു ഡൗട്ടുമില്ല, നീ ഒരു ചൂടൻ തന്നെയാണ്. നീ പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ആ കുട്ടി ഒരു പാവമാകാനാണ് സാധ്യത. ആടാ, പാവമാണവൾ. ചേട്ടന്മാരെ, ഒറ്റ നോട്ടത്തിൽ ഒരു പെൺകുട്ടിയുടെ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. എന്തായാലും ആ കുട്ടി ജോയിൻ ചെയ്തിട്ടല്ലേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയട്ടെ, അപ്പോൾ ഏട്ടന് തന്നെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിയുമല്ലോ ആ കുട്ടിയുടെ എന്താണെന്ന്. ബേദി പറഞ്ഞതുപോലെ രണ്ടു ദിവസം കഴിയട്ടെ, എന്നിട്ട് പറയാലോ. എന്തായാലും എൻ്റെ ബ്രദറിനെ വളച്ചെടുത്ത കുപ്പിയിലാക്കിയ ആ കുട്ടിയെ എനിക്കൊന്ന് കാണണം. കുട്ടിയല്ല ഏട്ടാ, ഏട്ടത്തി. അതെന്തായാലും ഞാനും കൂടി ഒന്ന് കണ്ടിട്ട് തീരുമാനിക്കാം ഏട്ടത്തിയാക്കണോ വേണ്ടായോ എന്നൊക്കെ, അല്ലേടാ ദേവ? ഹരി ദേവയെ ആക്കിക്കൊണ്ട് പറഞ്ഞു. അത് മനസ്സിലാക്കിയ പോലെ ദേവ ഹരിയെ ഒന്ന് നോക്കി. എടാ, എനിക്കറിയാം നീ ഇത് തന്നെ പറയുമെന്ന്. എടാ, അന്ന് അവളോട് ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഹരി, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. അവൾ ഫ്രോഡാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ തന്നെ അവളെ വേണ്ടാന്ന് വെച്ചതല്ലേ. മതി രണ്ടും കൂടി, ഇനി അടിയുണ്ടാക്കാനാണോ? അതിന് നീയല്ല ഞങ്ങൾ തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അടിയുണ്ടാക്കാൻ. ഹരി വേദിയുടെ തലയിൽ മുട്ടിക്കൊണ്ടായി പറഞ്ഞു. എന്റെ തല പോയടാ ചേട്ടാ. എടി നിന്നെ ഇന്ന് ഞാൻ. ഹരി വേദിയെ അടിക്കാൻ കൈയൂങ്ങിയതും. എന്താ ഏട്ടാ, ഏട്ടന്റെ മനസ്സിലും ആരെങ്കിലുമുണ്ടോ? ഇതുവരെ അങ്ങനെ ആരുമില്ല. ഇനി ഉണ്ടാകാൻ സാധ്യത വല്ലതുമുണ്ടോ? അങ്ങനെ ആരെങ്കിലും വന്നാൽ ഒരു കൈ നോക്കിക്കളയാം. അയ്യടാ, എന്തടി? കൊച്ചേട്ടന്റെ പെണ്ണിനെ എനിക്ക് കൂടി കണ്ടിഷ്ടപ്പെടണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ആകരുതല്ലോ. വേദിക്കറിയാമായിരുന്നു അങ്ങനെ എന്തെങ്കിലും പറഞ്ഞാൽ അവളെ അവൻ തല്ലുമെന്ന്. അതുകൊണ്ട് തന്നെ അവളത് പറഞ്ഞുകൊണ്ട് അവിടെ നിന്നോടി. അവളുടെ പുറകെ തന്നെ ഹരിയും പോയിരുന്നു. അവന്റെ എക്സിന്റെ കാര്യം കേൾക്കുന്നത് പോലും അവനിഷ്ടമല്ല. കാരണം എന്തെന്നല്ലേ, ഹരി കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടി ഇങ്ങോട്ടേക്ക് തന്നെ അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു വന്നിരുന്നു. അവനോട് ഒരു പെൺകുട്ടി ആദ്യമായിട്ടാണ് ഇങ്ങോട്ടേക്ക് ഇഷ്ടമാണെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനും ആ പെൺകുട്ടിയായിട്ട് പെട്ടെന്ന് തന്നെ അടുപ്പത്തിലാവുകയും ചെയ്തു. ദേവയോട് അവൻ ആ കുട്ടിയുടെ ഫോട്ടോ കാണിച്ചപ്പോൾ അവളെ ഒന്ന് രണ്ട് സ്ഥലത്ത് വെച്ച് മറ്റു ബോയ്സുമായിട്ട് കണ്ടിട്ടുണ്ടെന്നും ദേവ ഹരിയോട് പറഞ്ഞു. അങ്ങനെ അതോടുകൂടി ആ റിലേഷൻഷിപ്പ് അവിടെ കട്ടാവുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ഒരു പെൺകുട്ടികളെ പോലും അവൻ ശ്രദ്ധിക്കാൻ പോയിട്ടില്ല. ഇങ്ങോട്ടേക്ക് ആരെങ്കിലും ഇഷ്ടമാണെന്ന് പറഞ്ഞു വരികയാണെങ്കിൽ നല്ല പച്ച തെറി വിളിച്ചവൻ തിരിച്ചു വിടുകയും ചെയ്യും. ചൂടുവെള്ളം ദേഹത്ത് വീണ പൂച്ച പിന്നെ പച്ചവെള്ളം കണ്ടാലും ആ പരിസരത്തേക്ക് പോകാറില്ലല്ലോ. അതുപോലെയാണ് നമ്മുടെ ഹരിയും. പേടിയെന്ന് പറഞ്ഞാൽ അവൻ ചാകും. അത്രയ്ക്കിഷ്ടമാണ് അവൻ്റെ പെങ്ങളെ അവന്. അതുകൊണ്ട് തന്നെ അവൻ്റെ റെസ്റ്റോറൻറ്റിന് അവളുടെ പേര് തന്നെയാണ് വെച്ചിരിക്കുന്നത്. വേണി, വേണി, എടി വേണി, എന്തിനാടാ നീ ഇത്ര രാവിലെ കിടന്ന് വിളിച്ചു കൂവുന്നത്? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ, നീ ഇങ്ങ് വന്നേ. നീ എന്താണെന്ന് കാര്യം പറ, എന്നിട്ട് ഞാൻ അങ്ങോട്ടേക്ക് വരണോ വേണ്ടയോ എന്ന് ആലോചിക്കാം. ശ്രീനിലയത്തിന് ഫസ്റ്റ് ഫ്ലോറിൽ സ്റ്റെയറിന് വലതേ സൈഡിലായിട്ടാണ് സിദ്ധുവിൻ്റെ റൂം. വേണിക്കും ശ്രീക്കും സെപ്പറേറ്റ് റൂമുണ്ടെങ്കിലും രണ്ടുപേരും ഒന്നിച്ചാണ് കിടക്കാറുള്ളത്. സ്റ്റെയർ കയറി പതിനഞ്ചടി മാറി ഇടത്ത് സൈഡിലായിട്ടാണ് ശ്രീയുടെയും വേണിയുടെയും റൂമുകൾ. ഇപ്പോൾ രാവിലെ ഈ ഒച്ചപ്പാടോടുകൂടി വിളിക്കുന്നത് എന്തിനാണെന്നല്ലേ? സിദ്ധുവിൻ്റെ ഷർട്ട് അയൺ ചെയ്തു കൊടുക്കാൻ. ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നത് ശ്രീയാണ്. വേണി ആ പരിസരത്തേക്ക് പോലും പോകാറില്ല. വലിയ ഫാഷൻ ഡിസൈനറൊക്കെയാണ്. സ്വന്തമായി ഡ്രസ്സ് അയൺ ചെയ്യാൻ പോലും മടിയായിട്ടുള്ള കൂട്ടത്തിലാണ് വേണി. അവൾ ആർക്കെങ്കിലും അയൺ ചെയ്ത് കൊടുക്കുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? രാവിലെ അവന്റെ വിളി കേട്ടപ്പോൾ തന്നെ തനിക്കുള്ള എന്തെങ്കിലും പണിയാകുമെന്ന് വേണിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എന്താണെങ്കിലും അവിടെ വെച്ച് തന്നെ പറയാൻ അവൾ പറഞ്ഞതും. ഇതെല്ലാം കേട്ടുകൊണ്ടാണ് ശ്രീ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി വരുന്നതും. നീ ഇത്ര രാവിലെ എവിടേക്കാണ്? അമ്പലത്തിലൊന്ന് പോണം ചേച്ചി. എടി, അവളോട് പിന്നെ സംസാരിക്കാം, നീ ഒന്നിങ്ങ് വന്നേ. സിദ്ധു അപ്പുറത്ത് നിന്ന് വിളിച്ചു കൂവി. മോനെ, നീ അവിടെ കിടന്ന് എന്തൊക്കെ പറഞ്ഞാലും എന്താണെന്ന് പറയാതെ ഞാൻ അവിടേക്ക് വരുന്ന പ്രശ്നമേയില്ല. എന്താ ഏട്ടാ കാര്യം? മോളെ, അത് ഈ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്കറിയാമേടാ നീ രാവിലെ ഇതേപോലുള്ള എന്തെങ്കിലും പണിയും കൊണ്ടുവരുമെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടേക്ക് വരാഞ്ഞത്. വേണി വലിയ കാര്യത്തിൽ പറഞ്ഞു. എടി, ഇന്ന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീറ്റിംഗ് ഉള്ളത് കൊണ്ടല്ലേ നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞത്. ഇതെല്ലാം സ്ത്രീയല്ലേ ചെയ്യുന്നത്. അവൾക്ക് ജോലി കിട്ടിയപ്പോൾ അവളുടെ സ്വന്തം കാര്യം നോക്കാൻ പോലും സമയമുണ്ടാകില്ല. അതായിരിക്കും നിന്റെ ഡ്രസ്സ് അയൺ ചെയ്യാതിരുന്നതും. അതിനിടയ്ക്ക് നിങ്ങളുടെ പ്രശ്നത്തിൽ എന്നെ കൂടി വലിച്ചിടണം കേട്ടോ.
ഒരു വഴിക്ക് പോവല്ലേ ശ്രീ, കിടക്കട്ടെ അവിടെ. എന്ന് എനിക്ക് അവൾ തന്നെ ഡ്രസ് അയൺ ചെയ്ത് തരാറുള്ളത്. ഏട്ടാ, ബ്ലൂ ഷർട്ടല്ലേ ഞാൻ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ടാൽ മതി കേട്ടോ. അത് അത് നീ എപ്പോൾ ചെയ്തു? ഇന്നലെ നൈറ്റ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ചെയ്തു വെച്ചതാ. നീയാണ് മോളെ ഏട്ടന്റെ അനിയത്തി. വേറെ ഒരെണ്ണം ഉണ്ട്, ആർക്കും ഒരു ഉപകാരവുമില്ല. സ്വന്തമായിട്ട് എന്തൊക്കെയോ വരച്ചും കുറിച്ചും നടക്കുന്നു. എന്താണെന്ന് ജോലി എന്ന് ചോദിക്കുന്നവരോട് പറയാം ഫാഷൻ ഡിസൈനർ ആണെന്ന്. കഷ്ടപ്പാട് മൊത്തം അവളുടെ സ്റ്റാഫുകൾക്കും ക്രെഡിറ്റ് എല്ലാം അവൾക്കും. എടാ തെണ്ടി, നിനക്കെന്നെ രാവിലെ ചൊറിഞ്ഞില്ലെങ്കിൽ ഉറക്കം വരത്തില്ല എന്നുണ്ടോ? അതേടി ചൊറിയും പുഴു. ഇനി അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് സിദ്ധുവിനറിയാം. ദേഷ്യമൊട്ടുമില്ലാത്ത കുട്ടിയാണ്. അപ്പോൾ കണ്ണിൽ എന്താണ് കാണുന്നത് അതെടുത്തു വെച്ച് എറിയും. അതാണ് സ്വഭാവം. അങ്ങനെ ഒരുപാട് എറുകൾ മേടിച്ചു കൂട്ടിയിട്ടുള്ളതാണ് നമ്മുടെ സിദ്ധു. എങ്ങനെ കിട്ടാതിരിക്കും? ഇതല്ലേ അവൻ അവളോട് പറയുന്നത്. നീ ഇപ്പോ പൊക്കോടാ കരിമുറുക്ക, നിന്നെ ഞാൻ എടുത്തോളാം പിന്നെ. എന്തിനാ ചേച്ചി രാവിലെ ഏട്ടനോട് യുദ്ധത്തിന് പോകുന്നത്? ഇപ്പോൾ കുറ്റം എനിക്ക്. കൊള്ളാടി, നീ നിന്റെ ഏട്ടന്റെ പെങ്ങളാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ചേട്ടന്റെ സ്വഭാവം അറിയാവുന്നത് കൊണ്ട് പറഞ്ഞു പോയതാ, അല്ലാതെ ചേച്ചിയെ കുറ്റപ്പെടുത്തി പറഞ്ഞതൊന്നുമല്ല. സോറി. എനിക്ക് വേണ്ട നിന്റെ സോറി. അപ്പോഴേക്കും പിണങ്ങിയോ? സോറിടി, സോറി. Okay okay. ചേച്ചി ഇന്ന് നേരത്തെയാണോ പോകുന്നത്? അല്ല, കുറച്ച് കഴിയും. എന്നാ ശരി. നീ എന്താ ചോദിച്ചേ? നേരത്തെ ആണെങ്കിൽ അമ്പലത്തിലേക്ക് കൂടി ഒന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ടാ. വെരി സോറി, എനിക്ക് ആ സ്വഭാവമില്ല. എന്നാ ശരി. ശ്രീ ഇറങ്ങാൻ തുടങ്ങിയപ്പോഴാണ് ബാലനും ഇറങ്ങിയത്. മോൾ രാവിലെ ഇതെങ്ങോട്ടേക്കാണ്? അമ്പലത്തിലൊന്ന് കയറണോ അച്ഛാ? എന്നാ പിന്നെ അച്ഛൻ്റെ കൂടെ വന്നു. അച്ഛനെന്താ നേരത്തെ? എനിക്കൊരു സൈറ്റ് കൂടി കാണാൻ പോകാനുണ്ട്. സംസാരിച്ച് സമയം കളയാതെ മോൾ വരുന്നുണ്ടെങ്കിൽ കയറ്. ശരി അച്ഛാ. അവൾ അവിടെ നിന്ന് നേരെ ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ നിന്ന് നേരെയാണ് ഓഫീസിലേക്ക് പോയത്. തുടരും. ഈ ഒരു പാർട്ട് നിങ്ങൾക്ക് ഇഷ്ടമായ like, comment, share and subscribe ചെയ്യുക. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല നോയ്സൊക്കെ ഉണ്ട്, അമ്പലത്തിലെ ഉത്സവമായതുകൊണ്ടാണത്. സോ അതൊന്നും ശ്രദ്ധിക്കാതെ സ്റ്റോറിയിൽ ശ്രദ്ധ കൊടുത്ത് സ്റ്റോറി കേൾക്കാൻ ശ്രമിക്കുക.